السلام عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു താല നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങൾ നമ്മൾ എഴുപത്തി അഞ്ചാമത്തെ വചനത്തിൻ്റെ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗത്ത് കല്ലുകൾ സംബന്ധമായിട്ടുള്ള വിവിധ വിവരണങ്ങളും അറിവുകളും നൽകുന്ന കൂട്ടത്തിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള എഴുതുന്നു, Other people also embraced Islam. മറ്റു ജനങ്ങളും ഇസ്ലാം മതം ആശ്ലേഷിച്ചിട്ടുണ്ട്. After having recognised signs from God on their own. ദൈവത്തിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ അവരുടേതായ നിലയിൽ ഇസ്ലാം മതം ആശ്ലേഷിച്ചിട്ടുണ്ട്. Or through their family members, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ അംഗങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് വന്ന കാര്യം അറിയുകയും അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലും ദൃഷ്ടാന്തവൽക്കരണത്തിലൂടെയും അവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ കുടുംബാംഗങ്ങൾ, നമ്മൾ ഓരോരുത്തരും കുടുംബാംഗങ്ങളാണ്. അപ്പം നമ്മിലൂടെ ഇസ്ലാം മതം പുനരാവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ബോധ്യമാകുകയാണെങ്കിൽ അവരും ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിൽ ആ ഇസ്ലാമിക ചൈതന്യം കടന്നു വന്നിട്ടുണ്ട് എന്ന് അവർക്ക് ബോധ്യമാകേണ്ടതായിട്ടുണ്ട്. അത് കടന്നു വരുന്നതിനാവശ്യമായ നടപടികൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. Upon witnessing the manifestation of Allah, അള്ളാഹുവിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ their heart was automatically, അങ്ങനെ അവരുടെ ഹൃദയം സ്വമേയ സ്വമേധയാ ത്രൂ ഷീർ ഡിവൈൻ പവർ, കലർപ്പില്ലാത്ത ദൈവിക ശക്തി മൂലം inclined towards true faith in Allah, അവരുടെ ഹൃദയം ചായുന്നതാണ് ടുവേഴ്സ് ട്രൂ ഫെയ്ത്ത്, യഥാർത്ഥമായ വിശ്വാസത്തിലേക്ക്, ഇൻ അള്ളാഹ്, അള്ളാഹുവിൽ, അള്ളാഹുവിലുള്ള യഥാർത്ഥമായ വിശ്വാസത്തിലേക്ക് അവരുടെ ഹൃദയം ചായുന്നതാണ്. ആൻഡ് his prophet, അതുപോലെ അവൻ്റെ പ്രവാചകനിലും ഉള്ള വിശ്വാസം. The same prophet they want to kill come what may, ഇതേ പ്രവാചകനെ തന്നെ മുൻപ് അവർ വധിക്കുന്നതിന് എന്ത് വന്നാലും അദ്ദേഹത്തിനെ തട്ടിക്കളയണം എന്ന് തന്നെ വിചാരിച്ചിരുന്നവരും ആയിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യ മനസ്സുകളും സാഹചര്യങ്ങളും എല്ലാം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞുകൊണ്ട് ദഅവത്തുള്ള നടത്തുകയാണെങ്കിൽ ഏത് സൈസ് കല്ലുകളാണ്, അത് ഏത് സൈസിൽ നിന്നാണ് ജലധാര ഉണ്ടാകുന്നത്, ആരിലാണ് ഈ പരിവർത്തനം വരുന്നത്, അതിനുള്ള സാഹചര്യങ്ങൾ എന്താണ് നാം സൃഷ്ടിക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ വിശകലനം ചെയ്യുകയും നാം ഓരോരുത്തരിലും കാര്യമായ മാറ്റം വരുത്തുകയും ചെയ്യേണ്ടത് തന്നെയാണ്. തസ് അങ്ങനെ അള്ളാഹ് യൂസസ് സ്റ്റോൺസ്, ഈ കല്ലുകൾ എന്ന പദത്തെ അള്ളാഹു താല ഉപയോഗിക്ക ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്നത് അള്ളാഹ് യൂസസ് സ്റ്റോൺസ്, ഇതിൽ പറയപ്പെട്ട കല്ലുകൾ എന്നുള്ളത് അള്ളാഹു ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ടു ഡിസ്ക്രൈബ്, വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് the hertz of man, മനുഷ്യൻ്റെ ഹൃദയങ്ങളെ.
അപ്പോൾ മനുഷ്യർ പല രീതിയിലുണ്ട്. അവരുടെ ഹൃദയങ്ങളെ നമുക്ക് വിശദീകരിച്ച് തരുന്നതിന്, മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഈ കല്ലുകൾ ഈ പദത്തിൽ, ഈ വചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Some of them will remain all their lives in disbelief. Some of them, അവരിൽ ചിലർ, will remain all their lives, അവരുടെ ജീവിതത്തിലുടനീളം, ഇൻ ഡിസ്ബിലീഫ്, ആ വിശ്വാസത്തിൽ തന്നെ നിലകൊള്ളും. അവരോടിന് എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ ദൃഷ്ടാന്തം കണ്ടാലും എന്ത് ചെയ്താലും അവർ വിശ്വസിക്കില്ല. അത് അങ്ങനെ ഒരു വിഭാഗം ആളുകൾ, അവരിൽ ചിലർ അങ്ങനെയാണ്. Even if they witness countless signs, എണ്ണമറ്റ ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുമ്പിൽ പുലർന്നാലും അവർ അതൊന്നും വിശ്വസിക്കില്ല. അത് അത്തരത്തിലുള്ള കല്ലുകളുള്ള മാനസിക നിലയുള്ള ആളുകളാണ്. ഇനി there are others, ഇനി മറ്റു ചിലരുണ്ട്, who at first may seem harsh. പ്രഥമ ദൃഷ്ടിയാൽ നാം അവരെ നോക്കിക്കാണുമ്പോൾ അവർ വളരെ പരുഷമുള്ളതായ, കാഠിന്യമുള്ളവരായി, ഹൃദയ ചാഞ്ചല്യം ഉള്ളവരായി നമ്മൾ കാണുകയില്ല. നല്ല കഠിന ഹൃദയരായിട്ടായിരിക്കും പ്രഥമ വീക്ഷണത്തിൽ നമുക്കവരെ കാണാനും മനസ്സിലാക്കാനും കഴിയുന്നത്. But upon witnessing the signs, എന്നാൽ ദൃഷ്ടാന്തങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിച്ചു കഴിയുമ്പോൾ, ആൻഡ് മാനിഫെസ്റ്റേഷൻ ഓഫ് ഗോഡ്, ദൈവത്തിൽ നിന്നുള്ള അമാനുഷികമായ സംഭവ വികാസങ്ങൾ അവർ നോക്കിക്കാണുമ്പോൾ, they become productive in terms of spirituality. അവർ ആത്മീയതയുടെ ഒരു ഭാഗമായി, ഒരു പ്രൊഡക്റ്റീവായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വസ്തുവായി അവർ മാറുന്നതാണ്. They become productive, ഉണ്ടാക്കത്തക്ക നിലയിലേക്ക് അവർ മാറും. In terms of spirituality, which water in the verse refers to. ഇതിൽ ജലം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ആ പദം എന്ന് പറയുന്നത് അവരിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആത്മീയ പരിവർത്തന പ്രക്രിയയാണ്. പാറയായിരുന്നു, പാറ ആണ്, പക്ഷേ അതിൻ്റെ കീഴിലാണ്, അതിനുള്ളിലാണ് ഒരു പക്ഷേ ഈ ജലം അള്ളാഹു നിക്ഷേപിച്ച് നിർത്തിയിരുന്നത്. ആ അതിൽ നിന്നും അത് പുറപ്പെടുവിക്കുന്നു. മോറോവർ, ഇത് മാത്രമല്ല, God uses the parable of stones. ഈ കല്ലുകൾ എന്ന ഈ ഉപമ അള്ളാഹു താല ഉപയോഗിച്ചിരിക്കുന്നത്. Which fall down for fear of him, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, അവനെ ഭയന്നുകൊണ്ട് ആ കല്ലുകളിൽ നിന്ന് ജലധാര ഉണ്ടാവുന്നു, അത് ഒഴുകുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഉപമ അവിടെ വിശദീകരിക്കുന്നത് thus illustrating that not all people like stones. എല്ലാ അതിനെ വിശദീകരിക്കുമ്പോൾ that not all people like stones, എല്ലാവരും അതുപോലെയുള്ള പാറ പോലെ അല്ല. എല്ലാ കല്ലുകളും are alike. Not all people are alike, എല്ലാ ആളുകളും ഒരുപോലെയല്ല. Some of them are humble, അതിൽ ചിലർ വളരെ വിനയമുള്ളവരായിരിക്കും. And fall in prostration in fear of God, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവർ നമ്രശിരസ്കരായി സാഷ്ടാംഗം പ്രണമിക്കുന്നവരായി നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാ കല്ലുകളും ഒരുപോലെയല്ല. അതിൽ ചില കല്ലുകൾ, some of them are humble, ചില കല്ലുകൾ, ചില ആളുകൾ വളരെ വിനയമുള്ളവരും ആൻഡ് ഫാൾ ഇൻ പ്രസ്ട്രേഷൻ, സാഷ്ടാംഗ നമസ്കാരത്തിൽ അവർ വീഴുന്നവരാണ്. ഇൻ ഫിയർ ഓഫ് ഗോഡ്, ദൈവത്തെ ഭയന്നുകൊണ്ട്. ആൻഡ് അക്സെപ്റ്റ് his signs, അതുപോലെ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർ അംഗീകരിക്കുന്നു. മാനിഫെസ്റ്റേഷൻസ്, അവൻ്റെ ദിവ്യ അടയാളങ്ങളെ അവർ നോക്കിക്കാണുന്നു. ആൻഡ് പ്രോഫറ്റ്സ്, അതുപോലെ പ്രവാചകന്മാരിലും each time he sends them to the world, എപ്പോഴൊക്കെ പ്രവാചകന്മാരെ അവർ ലോകത്തിലേക്ക് അയക്കുന്നുവോ അപ്പോഴൊക്കെ ഇത്തരം ആളുകൾ അതിലേക്ക് വന്നു ചേരുന്നു. അൺലൈക്ക് the evil Jews, our unlike the evil Jews, കുറ്റകരമായ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ജ്യൂസ്, ജൂതന്മാരെ പോലെ അല്ല. In the times of the holy prophet of Islam, ഇസ്ലാമിൻ്റെ പ്രവാചകനായ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മോശ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരുന്ന ജൂതന്മാരെ പോലെ ആയിരിക്കില്ല അവർ. ടു ഈച്ച് ഓഫ് ദം, അവരിൽ ഓരോരുത്തരും, there category, അവരുടെ വിഭാഗം, അവരേത് തരത്തിൽപ്പെടുന്നവരാണ് എന്നുള്ളത്. For God is best knower of the hearts of his creatures, അവൻ്റെ സൃഷ്ടികളുടെ ഹൃദയങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ്. ചുരുക്കത്തിൽ ഈ വചനത്തിലൂടെ നമുക്ക് വെളിവാക്കി തരുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യരുടെ വിവിധ തരത്തിലുള്ള ഹൃദയാവസ്ഥകളെക്കുറിച്ചാണ്. അള്ളാഹു താല തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അടുത്ത വചനവുമായി സൂറ ബഖറയിലെ എഴുപത്തിയാറാം വചനവുമായി നാളത്തെ പ്രഭാതത്തിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നു. അല്ലാഹു തആല ഈ പരിശുദ്ധമായ കലാമിൽ ഒളിച്ചും തെളിച്ചും വെച്ചിരിക്കുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരികയും നമ്മളിൽ സമൂലമായ ഒരു പരിവർത്തനം വരികയും അങ്ങനെ നമ്മുടെ സ്വയരക്ഷയ്ക്കും നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹവും നമ്മുടെ ലോകവും രക്ഷാമാർഗത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള വഴിമരുന്നുകളെല്ലാം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു, വഴി അടയാളങ്ങളെല്ലാം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അത് ശ്രദ്ധിക്കാതെ പോകുന്നതാണ് മാനവ ദുരന്തത്തിൻ്റെ കാരണം. അല്ലാഹു തആല മാനവകുലത്തെ സംരക്ഷിക്കട്ടെ. നമ്മുടെ ഇമാമിൻ്റെ യാത്ര സുഖകരമായി തരുന്നതിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തിരുന്നു, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ യാത്രാ സംബന്ധമായ മറ്റു കാര്യങ്ങളൊന്നും ഈ വിനീതന് കിട്ടിയിട്ടില്ല. അല്ലാഹു തആല അദ്ദേഹത്തിന് സൗഖ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ജസാക്കുമുല്ലാഹു ഹസനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.